ജനപ്രിയ പരമ്പരയിൽ ഒന്നാണ് ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം. സീരിയലിലെ നായക കഥാപാത്രമായി അവതരിപ്പിക്കുന്നത് ഗൗതം ആരാണെന്ന് നമുക്ക് നോക്കാം. ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം എന്ന സീരിയലിലെ ഗൗതം IPS എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് സജീഷ് നമ്പ്യാരാണ്. അമ്മുവിന്റെ അമ്മ, കഥയറിയാതെ, കയ്യെത്തും ദൂരത്ത് എന്നീ പരമ്പരകളിലൂടെ താരത്തെ മലയാളി സീരിയൽ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറി. കഥയറിയാതെ എന്ന സീരിയൽ നായകനായി എത്തി പിന്നെ വില്ലനായിട്ട് സജീഷ് നമ്പ്യാർ അവതരിപ്പിച്ചത്. സജീഷ് ഇന്ന് ആരാധകർ ഒത്തിരിയുണ്ട്. കണ്ണൂരാണ് സ്വദേശം. ഷൂട്ടിങ്ങിന്റെ ആവശ്യത്തിനായി ഇപ്പോൾ കൊച്ചിയിലാണ് താമസം. അച്ഛൻ, അമ്മ, ഏട്ടൻ, ഭാര്യ, മകൾ എന്നിവരാണ് കുടുംബത്തിലുള്ളത്. ഭാര്യയുടെ പേര് ചിത്രലേഖ എന്നാണ്. 2018 ഡിസംബർ 8 ആയിരുന്നു ഇവരുടെ വിവാഹം. 2020 സെപ്റ്റംബർ 24-ന് ഇവർക്കൊരു മകൾ പിറന്നു. മകളുടെ പേര് മൻസ്വി എന്നാണ്. ജയസൂര്യൻ നായകനായി എത്തിയ ആട് 2 എന്ന സിനിമയിൽ ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ട്.